സൗദി അറേബ്യയിൽ ബിനാമി ബിസിനസ് ഇടപാടുകൾ നടത്തുന്നവർക്കെതിരെ നടപടി ശക്തമാക്കി വാണിജ്യ മന്ത്രാലയം. നിയമലംഘനം നടത്തിയ നൂറ്റി പത്തൊൻപത് സ്വദേശികളുടെയും വിദേശികളുടെയും പേരുവിവരങ്ങൾ മന്ത്രാലയം പരസ്യപ്പെടുത്തി. ശിക്ഷിക്കപ്പെട്ടവരിൽ ഇന്ത്യക്കാരുമുണ്ട്.
സൗദിയിലെ വാണിജ്യ നിയമങ്ങൾ ലംഘിച്ച് ബിനാമി ഇടപാടുകളിൽ ഏർപ്പെട്ടവർക്കെതിരെയാണ് മന്ത്രാലയം നടപടി സ്വീകരിച്ചത്. റിയാദ്, മക്ക, മദീന, കിഴക്കൻ പ്രവിശ്യ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി പത്തൊമ്പത് പേർക്കെതിരെയാണ് നടപടി. രാജ്യത്തെ വിവിധ കോടതികൾ നൽകിയ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. പിഴ, തടവ്, ആജീവനാന്ത നാടുകടത്തൽ എന്നിവയാണ് പ്രധാന ശിക്ഷകൾ. നിർമ്മാണ മേഖല, റെസ്റ്റോറന്റുകൾ, സ്പെയർ പാർട്സ്, ഇലക്ട്രോണിക്സ് തുടങ്ങി വിവിധ മേഖലകളിലാണ് ഇവർ ബിനാമി ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇതിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പൗരന്മാർക്കും കനത്ത പിഴയും ശിക്ഷയും കോടതി വിധിച്ചു. വസ്ത്രവ്യാപാര മേഖലയിലും വർക്ക്ഷോപ്പുകളിലും ഇടപെട്ട നാല് ഇന്ത്യൻ പൗരന്മാരാണ് ശിക്ഷിക്കപ്പെട്ടവരുടെ പട്ടികയിലുള്ളത്. സ്ഥാപനം അടച്ചുപൂട്ടുക, ലൈസൻസ് റദ്ദാക്കുക തുടങ്ങിയ നടപടികളും കുറ്റക്കാർക്കെതിരെ സ്വീകരിച്ചു. ബിനാമി ബിസിനസ്സുകൾ തടയുന്നതിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. കൃത്യമായ രേഖകളില്ലാതെ ബിസിനസ് നടത്തുന്നവർക്കെതിരെ പരിശോധനകൾ തുടരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.